ഹലോ മുത്തുമണികളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അൽഹംദുലില്ലാ, എനിക്കും എൻ്റെ ഫാമിലിക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അബായ അല്ല, ഇന്ന് നമുക്ക് കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സുകൾ കാണാം. അപ്പോൾ ഇതൊക്കെ ഗൗൺ വിത്ത് ദുപ്പട്ടയാണ് കേട്ടോ. ഇതെല്ലാം മിക്സിംഗ് ആണ്. അപ്പോൾ ഇതൊന്നിച്ചിട്ടാണ് കൊടുക്കുന്നത്. നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ പിന്നെ ഡിസ്പ്ലേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നത് രണ്ട് മൂന്ന് ദിവസം കൊണ്ടത് സോൾഡായി പോകും കേട്ടോ. അപ്പോൾ അത് കാരണം കൂടുതൽ കാണിക്കാൻ പറ്റില്ല. ഇതിപ്പോൾ ഇന്ന് ഇപ്പോൾ കിട്ടിയിട്ടുള്ളൂ, പക്ഷേങ്കിൽ ഒരുപാട് ഓർഡർ വന്നിട്ടുണ്ട്. നൈറ്റിലാണ് കിട്ടിയത് ഓർഡർ, കണ്ടമാനം വന്നിട്ടുണ്ട്. നാളേക്ക് മറ്റന്നേക്കും ഉണ്ടാവും എന്നുള്ളത് പറയാൻ പറ്റില്ല, അത്രയാണ് ഓർഡറുകൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വന്ന് ഓർഡറുകൾ നിങ്ങൾ പിന്നെ എടുക്കുക, നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ കണ്ടുപിടിക്കുക, വേണ്ടതൊക്കെ വാങ്ങുക. അത് നല്ല ഹെവി വർക്കുള്ളത് ഷിഫോണിൻ്റെതാണ്. ഇത് ഷിഫോണ് പിന്നെ മെറ്റീരിയൽ വന്നിട്ടുള്ളതാണിത്. ഇത് അടിച്ച് പൊളി. ഇതിൻ്റെ ഷോള് വരുന്നത് സ്കാൽപ്പ് ഫുൾ സൈഡ് നാല് സൈഡും സ്കാൽപ്പ് ഇട്ട് വന്നിട്ടുള്ളതാണ് ദുപ്പട്ട. ഹെവി വർക്കാണ് ഇതിൻ്റെയൊക്കെ. അടിപൊളി തുണിയാണ്, ജോർജറ്റാണിത്. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, ഡ്രസ്സിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ഇന്ന് നമ്മളെല്ലാവരും ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കിടന്ന് മരിക്കുമല്ലേ. പ്രത്യേകിച്ച് ഞങ്ങൾ ഈ ഭാഗത്തേക്കൊന്നും പറയണ്ട. ഒരു കല്യാണം വന്നാൽ പണ്ട് നമുക്ക് പിന്നെ എന്താ പറയുക, കൊറോണ വന്നതിന് ശേഷമാണ് നമ്മൾ ഒന്ന് ബാക്കിലേക്ക് വന്നതല്ലേ. ഇപ്പോൾ അങ്ങനല്ല, ഇപ്പോൾ തിരിച്ചെല്ലാവരും ഹാപ്പിയായിട്ട് കല്യാണം വർക്കും ഇതൊക്കെ വരുമ്പോൾ ഇപ്പം എന്തൊരു സംഭവത്തിനും ഇപ്പം അതേപോലെ തന്നെ ഡ്രസ്സ് കോഡൊക്കെ വന്നു തുടങ്ങിയില്ലേ. അപ്പോൾ പഴയ സിറ്റുവേ സിറ്റുവേഷനിലേക്ക് തന്നെ നമ്മൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാർഗം കൂടിയാണ് ഈ ഡ്രസ്സിൻ്റെ പിന്നെ ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആരും മടിച്ച് നിൽക്കണ്ട. ഒരു അഞ്ച് മിനിറ്റ് ഒരു പത്ത് മിനിറ്റോ നമ്മൾ സ്പെൻഡ് ചെയ്താൽ നമുക്ക് വരുമാനങ്ങൾ ആയിരങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ, ഏറ്റവും ബെറ്ററായിട്ടുള്ള ഒരു ജോബാണിതെന്നാണ്. എനിക്ക് പണ്ടേ എനിക്ക് ഡ്രസ്സിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഡ്രസ്സിൻ്റെ ബിസിനസ്സാണ് പറയും വേണ്ട, ഡ്രസ്സ് മേക്കിംഗ് ആണെങ്കിൽ അതും പറയാൻ പറ്റാത്ത അത്രയും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിൽ കൂടെ ഇത് കിട്ടിയപ്പോൾ എനിക്ക് യൂട്യൂബിൽ ഇങ്ങനൊരു ചാൻസും കൂടെ കിട്ടിയപ്പോൾ നമുക്ക് യൂട്യൂബ് ഉണ്ടായതുകൊണ്ട് യൂട്യൂബിൻ്റെ ഇതിൽ വീഡിയോസ് നമ്മൾ ഇട്ടിട്ട് നമുക്ക് വരുമാനം കിട്ടിയില്ലെങ്കിലും നമുക്ക് സങ്കടമില്ല. ആ ഒരു പിന്നെ എന്താ പറയുക, സോഷ്യൽ മീഡിയ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ള ഒരു സന്തോഷം കൂടെ ഉണ്ട്. കാരണം യൂട്യൂബിൽ നമ്മൾ വീഡിയോ ഇട്ടിട്ട് മാസങ്ങൾ കഴിഞ്ഞാലും പൈസ കിട്ടാത്തവർ, വരുമാനം കിട്ടാത്തവർ ഒരുപാട് സങ്കടപ്പെട്ടിട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലേ. അവർക്കൊക്കെ ഇങ്ങനെ ഒരു മാർഗം ചെയ്യാൻ പറ്റും. ഡ്രസ്സിൻ്റെ മാത്രമായിട്ടല്ല, നമ്മൾ പിന്നെ ഫുഡിൻ്റെതായാലും നമ്മൾ എന്തെങ്കിലും മേക്കിംഗ് ചെയ്തിട്ട് നമ്മൾ അച്ചാറുകൾ, സോപ്പ്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്തെങ്കിലും മേക്ക് ചെയ്ത് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ട് പ്രൊഡക്റ്റ് ചെയ്തിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്ന ഒരു വീഡിയോസ് നമുക്ക് ഇടാൻ ഒരു സോഷ്യൽ മീഡിയ നമ്മളെ കയ്യിലുണ്ടാകുമ്പോൾ ഒരു സന്തോഷമല്ലേ, അൽഹംദുലില്ലാ. അപ്പം യൂട്യൂബിൻ്റെ ചാനൽ നമ്മൾ യൂട്യൂബിൽ ചാനൽ എടുത്തതുകൊണ്ട് നമുക്ക് സങ്കടപ്പെടാനൊന്നുമില്ല. ഒന്നല്ലെങ്കിൽ ഒന്ന്, ഒന്നല്ലെങ്കിൽ ഒന്ന് നമുക്ക് മറ്റുള്ളവരെ അറിയിക്കാനും നമുക്ക് വിൽക്കാനും മറ്റുള്ളവർക്ക് ഹെൽപ്പ് ചെയ്തു കൊടുക്കാനും എല്ലാം നമുക്കൊരു ഒരു മെസ്സേജ് ചെയ്ത് കൊടുക്കാനും ഒക്കെ നമുക്ക് ഈ യൂട്യൂബ് ചാനൽ ഉള്ളതുകൊണ്ട് നമുക്ക് നല്ലൊരു ഉപകാരമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോസുമായി കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. അസ്സലാമ.